P V അൻവറിന്റെ സമ്മർദ്ദ രാഷ്ട്രീയ തന്ത്രത്തിൽ ആകെ നട്ടം തിരിഞ്ഞിരിക്കുകയാണ് സംസ്ഥാനത്തെ യു ഡി എഫ് നേതാക്കൾ. യു ഡി എഫ് നേതാക്കൾ എന്ന് പറയുമ്പോൾ മുസ്ലിം ലീഗും കോൺഗ്രസും അതുപോലെ തന്നെ മറ്റ് ഘടകകക്ഷി നേതാക്കൾ ആകെ തന്നെ വല്ലാത്ത അവസ്ഥയിലാണ്. അൻവറിനെ ഉൾക്കൊള്ളാനും പറ്റില്ല, പുറത്തേക്ക് കളയാനും പറ്റില്ല. പ്രത്യേകിച്ച് nilambur ഉപതെര ഉപതെരഞ്ഞെടുപ്പ് ഇങ്ങ് പടിവാതിക്കൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. അൻവറിനോട് കോൺഗ്രസ് നേതാക്കൾ ചില ഉപാധികൾ വച്ചിട്ടുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്. ഇന്ന് ചില കോൺഗ്രസ് നേതാക്കളുമായി പി വി അൻവർ തലസ്ഥാനത്ത് ചർച്ച നടത്തുന്നുണ്ട്, നടത്തുന്ന കാര്യവും ശ്രദ്ധേയമാണ്.
തൃണമൂൽ കോൺഗ്രസായി തന്നെ യു ഡി എഫിന്റെ ഭാഗമാകുമെന്ന പ്രതീക്ഷ.
ഇതൊരു അനൗദ്യോഗിക ചർച്ചയായിരുന്നു നടന്നത്. ഔദ്യോഗിക ചർച്ചയിലേക്ക് കടക്കുന്നേ ഉള്ളൂ. കഴിഞ്ഞ ശേഷം പ്രതിപക്ഷ നേതാവ് അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയും.
സ്ഥാനാർത്ഥി ആരെന്നുള്ളത് മുമ്പ് അല്ല, ഒരിക്കൽ ഒരിക്കൽ സ്ഥാനാർത്ഥിയുടെ പേര് പറഞ്ഞിരുന്നു.
അല്ല, അതൊന്നും അതൊന്നും എന്റെ എന്റെ ഡ്യൂട്ടി അല്ലല്ലോ. അല്ല, അങ്ങനെ പലതും പറയില്ലേ.
ഇപ്പൊ അങ്ങനെ പേരുകളൊന്നും മുന്നോട്ട് വെക്കുന്നില്ല.
ഇല്ല, ഒരു പേരും മുന്നോട്ട് വെക്കുന്നില്ല. അത് കോൺഗ്രസ് ലീഡർഷിപ്പ് തീരുമാനിക്കും.
പി വി അൻവർ എന്ന വി ഡി സതീശനെയും രമേശ് ചെന്നിത്തലയെയും അതുപോലെ തന്നെ K Sudhakaran, M M Hassan തുടങ്ങിയ കോൺഗ്രസ് നേതാക്കളെ കാണുന്നത് തന്നെ തൻ്റെ മുന്നണി പ്രവേശം എത്രയും വേഗം വേണം എന്ന സമ്മർദ്ദ തന്ത്രം അവതരിപ്പിക്കാൻ തന്നെയാണ്. nilambur ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് യു ഡി എഫിൽ തൃണമൂൽ കോൺഗ്രസിനെ എടുക്കണം, യു ഡി എഫിൻ്റെ ഘടകകക്ഷി ആക്കണം എന്ന് തന്നെയാണ് പി വി അൻവറിൻ്റെ നിർബന്ധ ബുദ്ധി. അതുമാത്രമല്ല, തന്നെ മുന്നണിയിൽ എടുത്തില്ലെങ്കിൽ, അതായത് തൃണമൂൽ കോൺഗ്രസ് കേരള ഘടകത്തെ യു ഡി എഫിൻ്റെ കക്ഷിയാക്കി സഖ്യകക്ഷിയാക്കിയില്ലെങ്കിൽ തൻ്റെ nilambur തെരഞ്ഞെടുപ്പിന് തൻ്റെ പിന്തുണ ഉണ്ടാവുകയില്ല എന്ന തരത്തിലുള്ള പ്രതികരണങ്ങളും അൻവറിൻ്റെ അനുയായികളിൽ നിന്ന് ഉണ്ടാകുന്നുണ്ട്. തീർച്ച ചുരുക്കി പറഞ്ഞാൽ അൻവർ ഇപ്പോൾ ഒരു ബൂമറാങ് പോലെയാണ്. എടുത്തങ്ങോട്ട് എറിഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് ഇരട്ടി വേഗത്തിൽ തിരിച്ചു വന്ന് അടിക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ തിരിച്ചു വന്ന് കൊള്ളും കോൺഗ്രസിന് തന്നെ. അതുകൊണ്ട് വളരെ കരുതലോടുകൂടി തന്നെയാണ് കോൺഗ്രസ് നേതാക്കൾ അൻവറിനെ കാണുന്നതും പരിഗണിക്കുന്നതും. ഇന്നത്തെ ചർച്ചയിൽ പ്രധാനമായും കോൺഗ്രസ് നേതാക്കൾ മുന്നോട്ട് വയ്ക്കുന്നത് ഹൈക്കമാൻഡ് കൊടുത്ത നിർദ്ദേശങ്ങളായിരിക്കും. ഹൈക്കമാൻഡ് കോൺഗ്രസ് നേതാക്കളോട് പറഞ്ഞിരിക്കുന്നത്, പെട്ട പ്രത്യേകിച്ച് party general secretary K C വേണുഗോപാലിൻ്റെ തീരുമാനമൊക്കെ ഏറെ നിർണായകമാകുന്നത് ഈ അവസരത്തിലാണ്. കാരണം ദേശീയ തലത്തിൽ തൃണമൂൽ കോൺഗ്രസ് കോൺഗ്രസ് പാർട്ടിക്ക് വലിയ തലവേദനയാണ്. എപ്പോഴും തൃണമൂൽ കോൺഗ്രസ് ഉയർത്തുന്ന സമ്മർദ്ദങ്ങളിൽ കോൺഗ്രസ് വശം എന്താണ് വശപ്പെട്ടു പോകുന്ന അവസ്ഥയുണ്ട്. മമതാ ബാനർജി ഉയർത്തുന്ന കാര്യങ്ങളാണ്, അല്ലെങ്കിൽ മമതാ ബാനർജി പറയുന്ന കാര്യങ്ങൾക്കാണ് മറ്റ് രാഷ്ട്രീയ കക്ഷികളിലെ ദേശീയ നേതാക്കളൊക്കെ തന്നെ പ്രാധാന്യം കൊടുക്കുന്നത്. കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡിന് മറ്റു പാർട്ടികളുടെ നേതാക്കൾക്കിടയിൽ അത്ര വലിയ സ്വീകാര്യത പലപ്പോഴും കാണാറില്ല, കിട്ടാറില്ല. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ ഇന്ത്യ മുന്നണിയുടെ രൂപീകരണ സമയത്തും മമതാ ബാനർജിക്കായിരുന്നു കൂടുതൽ പരിഗണന. അതിനുശേഷം നിതീഷ് കുമാറിനായിരുന്നു. നിതീഷ് കുമാർ പിന്നീട് സഖ്യമുപേക്ഷിച്ച് ബി ജെ പി സഖ്യത്തിലേക്ക് പോയതൊക്കെ നമ്മൾക്ക് അറിയാം. മമതാ ബാനർജിക്ക് വലിയ സ്വാധീനമുണ്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ. അതുകൊ അതുപോലെ തന്നെ കേരളത്തിൽ തൃണമൂൽ കോൺഗ്രസിനെ ഘടകകക്ഷിയാക്കി കഴിഞ്ഞാൽ ഈ മമതാ ബാനർജിയുടെ ഇടപെടൽ യു ഡി എഫിനകത്ത് ഉണ്ടാകും. യു ഡി എഫിലും വലിയ പ്രതിസന്ധികൾ സൃഷ്ടിക്കും. ചില പാർട്ടികളെ പിണക്കേണ്ടി വരും. ഇപ്പോഴുള്ള സുഗമമായ മുന്നണി സംവിധാനത്തെ അത് ബാധിക്കും എന്ന ഭയം കോൺഗ്രസിനെയും ലീഗിനെയും അലട്ടുന്നുണ്ട്. ഇപ്പോൾ മേൽക്കൈ കോൺഗ്രസിനും രണ്ടാം സ്ഥാനം ലീഗിനും അതുപോലെ തന്നെ അടുത്ത അനുബന്ധ സ്ഥാനങ്ങൾ കേരള കോൺഗ്രസ്സുകാരുമൊക്കെ പിന്തുടരുന്ന ഒരവസ്ഥയാണ് യു ഡി എഫിനുള്ളത്. ആ യു ഡി എഫിൻ്റെ കെട്ടുറപ്പിനെ, കാരണം ഇപ്പോൾ തന്നെ സീറ്റ് വിഭജനമൊക്കെ ഒരു ധാരണയായിട്ടുണ്ട്. ഇത്ര സീറ്റ് മുസ്ലിം ലീഗിന്, ഇത്ര കേരള കോൺഗ്രസിന്, മധ്യ തിരുവിതാംകൂറിൽ ഇങ്ങനെ മറ്റ് കോൺഗ്രസ് മത്സരിക്കുന്ന സീറ്റുകളൊക്കെ ഒരു ധാരണ ആക്കിയാണ് യു ഡി എഫ് മുന്നോട്ട് പോകുന്നത്. അതിന് വിരുദ്ധമാകും അൻവറിൻ്റെ മുന്നണി പ്രവേശം. അന്യ അൻവർ മുന്നണിയിൽ വന്നു കഴിഞ്ഞാൽ മലബാർ മേഖലയിൽ ചുരുങ്ങിയത് മൂന്ന് സീറ്റെങ്കിലും അൻവറിന് കൊടുക്കേണ്ടി വരും. ചിലപ്പോൾ മധ്യ തിരുവിതാംകൂറിലും അൻവർ സീറ്റ് ആവശ്യപ്പെട്ടേക്കാം. ഇത് മുസ്ലിം ലീഗിനും കേരള കോൺഗ്രസിനും അത്ര സുഖിക്കണം എന്നില്ല. കാരണം മുസ്ലിം ലീഗിൻ്റെ മേധാവിത്വമുള്ള മലബാർ മേഖലയിൽ അൻവറിൻ്റെ തൃണമൂൽ കോൺഗ്രസിന് സീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അത് മുസ്ലിം ലീഗിന് തിരിച്ചടിയാകും. ഇത് കോൺഗ്രസിനെയും അലട്ടുന്നുണ്ട്. കാരണം മുന്നണി ബന്ധത്തിൽ ലീഗിൻ്റെ അപ്രമാദിത്വവും ലീഗിൻ്റെ ഇഷ്ട അനിഷ്ടങ്ങളും കോൺഗ്രസിനെ വല്ലാതെ സ്വാധീനിക്കുന്ന കാര്യങ്ങളാണ്, ഘടകങ്ങളാണ്. ലീഗിനെ പിണക്കിക്കൊണ്ട് കോൺഗ്രസിന് ഏകപക്ഷീയമായ ഒരു തീരുമാനം അൻവറിൻ്റെ കാര്യത്തിലെന്നല്ല, ഘടകകക്ഷിയുടെ പ്രധാനപ്പെട്ട ഒരു കാര്യങ്ങളിലും എടുക്കാനും കഴിയുകയില്ല എന്നതാണ് വസ്തുത. ആ വസ്തുത മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് നേതാക്കൾ അൻവറിനോട് പറയുന്നത്, മുന്നണി പ്രവേശം അവിടെ നിൽക്കട്ടെ, മുന്നണിക്ക് പുറത്തു നിർത്തി കേരളത്തിൽ സഹകരണമാകാം. നിങ്ങളൊരു പ്രത്യേക രാഷ്ട്രീയ കക്ഷിയായി തന്നെ, തൃണമൂൽ കോൺഗ്രസ് അങ്ങനെ രാഷ്ട്രീയ കക്ഷിയായി തന്നെ നിൽക്കൂ, മുന്നണി പ്രവേശം ദേശീയ അടിസ്ഥാനത്തിൽ സാധ്യമാകുമ്പോൾ നമുക്ക് അത് ചെയ്യാം എന്ന ഒരു നിബന്ധനയാണ് കോൺഗ്രസ് നേതാക്കൾ അൻവറിനോട് പറയുന്നത്. എന്നാൽ അൻവറിന് അതൊരിക്കലും ഇഷ്ടമല്ല. മുന്നണിയുടെ ഭാഗമായി നിന്ന് മുന്നണി പ്രവേശനം ലഭിച്ച ലഭിച്ചാൽ മാത്രമേ താൻ nilambur ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ അല്ലെങ്കിൽ കോൺഗ്രസുമായും യു ഡി എഫുമായും ദീർഘകാല സഹകരണത്തിനുണ്ടാവുകയുള്ളൂ എന്ന കടുംപിടുത്തത്തിൽ തന്നെയാണ് അൻവർ നിൽക്കുന്നത്. ഒന്നുകിൽ നിങ്ങൾ തൃണമൂൽ ബന്ധം ഉപേക്ഷിക്കുക, അത് ഞാൻ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചിരുന്നു. തൃണമൂൽ പാർ തൃണമൂൽ കോൺഗ്രസിന്റെ ബന്ധം ഉപേക്ഷിച്ചിട്ട് പൂർണ്ണമായി നിങ്ങളൊരു സ്വതന്ത്ര പാർട്ടി രൂപീകരിക്കുക. നിങ്ങളുടെ നേരത്തെ ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള എന്നൊരു സംഘടന രൂപീകരിച്ചിരുന്നല്ലോ, അത് തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിയായി രജിസ്റ്റർ ചെയ്ത് ആ പാർട്ടി യു ഡി എഫിൻ്റെ ഘടകമാകുന്ന അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ സഖ്യകക്ഷിയാകുന്നതിൽ കോൺഗ്രസിന് എതിർപ്പില്ല, ലീഗിനും എതിർപ്പില്ല. പക്ഷേ തൃണമൂൽ കോൺഗ്രസിനെ യു ഡി എഫിലെടുത്തു കഴിഞ്ഞാൽ സമ്മർദ്ദം കൂടും, പ്രതിസന്ധിയിലാകും, ഘടകകക്ഷികൾക്ക് എതിർപ്പുണ്ട്. ഇതാണ് വലിയ ഒരു പ്രതിസന്ധി ഇപ്പോൾ യു ഡി എഫിന് ബാധിച്ചിരിക്കുന്നത്. അൻവർ ഇപ്പോഴും ശരിക്കു പറഞ്ഞാൽ അൻവർ തൃണമൂലിൽ ചേർന്നതോടുകൂടി തൃശൂ തൃശങ്കുവിലാണ്. അതായത് സ്വർഗത്തിലുമല്ല ഭൂമിയിലുമല്ല, ഇതിനിടയിലുള്ള ഒരു ഭാഗത്ത് അൻവർ ഇങ്ങനെ തത്തിക്കളിക്കുകയാണ്. എങ്ങോട്ട് എത്തും, അല്ലെങ്കിൽ കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ മുന്നണിയിലോ മുന്നണിക്ക് പുറത്തോ, ഈ അവസ്ഥയിലായി അൻവറിൻ്റെ രാഷ്ട്രീയ സ്ഥിതി. ഒന്നുകിൽ അൻവർ തൃണമൂൽ ബന്ധം ഉപേക്ഷിക്കുക, അല്ലെങ്കിൽ അൻവർ യു ഡി എഫിൻ്റെ ഘടകമാകാതെ തന്നെ യു ഡി എഫുമായി സഹകരിച്ച് പ്രവർത്തിക്കുക എന്ന ഒരു ഫോർമുലയാണ് കോൺഗ്രസിൻ്റെ അജണ്ടയിലുള്ളത്. അതാണ് ഹൈക്കമാൻഡ് മുന്നോട്ട് വച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് ഇന്നത്തെ ചർച്ചയിൽ മറ്റ് വലിയ തീരുമാനങ്ങളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം രാജ്യം ഒരു ഭീകരാക്രമണത്തെ നേരിട്ടിരിക്കുന്ന സാഹചര്യത്തിൽ എല്ലാ രാഷ്ട്രീയ നേതാക്കളും എല്ലാ ഏജൻസികളും ആ ഭീകരാക്രമണവും അതിൻ്റെ എന്താണ് നടപടിക്രമങ്ങളും അതിനെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന അവസരത്തിൽ ഈ രാഷ്ട്രീയ ചർച്ചയ്ക്ക് അത്ര പ്രാധാന്യമുണ്ടെങ്കിൽ കൂടി വലിയ തീരുമാനങ്ങളിലേക്ക് കടക്കാൻ സാധ്യതയില്ല. ഏതായാലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷമോ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ശേഷമോ ആകും ഇതിൻ്റെ മറ്റ് വശങ്ങൾ കൂടി ചർച്ച ചെയ്യുന്നത് എന്ന വിവരങ്ങളാണ് ഇന്ദിരാഭവനിൽ നിന്നും കണ്ടോൺമെന്റ് ഹൗസിൽ നിന്നുമൊക്കെ ലഭ്യമാകുന്നത്.